എൻ്റെ പേര് സൊഹറ, കോഴിക്കോട് സ്വദേശിനി. ഇവിടെ വന്നിട്ട് ഈ ബീഥോവൻ്റെ ഭാഗമായിട്ട് ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിൻ്റെ ഒക്കെ ഭാഗമായിട്ട് 5-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 2019 സ്റ്റാർട്ടിങ്ങിലാണ് ഞങ്ങൾ വന്നത്. ഇത് എൻ്റെ മകൻ മുഹമ്മദ് റബി മ്യൂസിക്കിലാണ്. രണ്ട് ശബ്ദത്തിൽ, അതായത് മെയിൽ ഫീമെയിൽ വോയിസിൽ ഡ്യുവറ്റ് സോങ് പാടുക എന്നുള്ളതാണ് ആളുടെ സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇൻസ്ട്രുമെൻറ്റിലും അവന് കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട് അല്ലേ. ട്രിപ്പിൾ ഡ്രം, കീബോർഡ് എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇവിടെ വന്നതിൻ്റെ ശേഷം. നേരത്തെ പാട്ട് മാത്രമായിരുന്നു. ആൾക്കിപ്പോൾ 21 വയസ്സായി. ഇവിടെ വരുന്നതൊരു 17 വയസ്സിലാണ്. വല്ലാത്തൊരു സ്റ്റേജിലായിരുന്നു നമ്മൾ വന്നത്. അഡോൾസൻ ഏജിൽ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു മാനസിക പ്രശ്നങ്ങളെല്ലാം അനുഭവിച്ച് വളരെ ദുരിതത്തിൻ്റെ ആ ഒരു പാതയിൽ കൂടെയാണ് കടന്നു പോയത്. ഇപ്പം ദൈവത്തിന് സ്തുതി, വളരെ നല്ല അറ്റ്മോസ്ഫിയറിലാണ് ഇപ്പം അവന് വളരെ നല്ല മാറ്റങ്ങളുണ്ട്. കാരണം സോഷ്യൽ മിംഗ്ലിംഗ് ആയിരുന്നു നേരത്തെ കുറച്ച് പ്രയാസം ഉണ്ടായത്. ഈ കാലഘട്ടത്തിൽ വളരെ ചെറുതാകുമ്പോൾ നല്ല ഒരു ആക്റ്റീവായിരുന്നു, പിന്നെ പിന്നെ ക്രമേണ കുറഞ്ഞു വന്നു. ഇപ്പോൾ അത് പഴയതിലേക്ക് പടിപടിയായിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഇവിടുത്തെ തെറാപ്പി സംവിധാനവും ഒക്കെ തന്നെയാണ് റബീൻ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കിയത്. പിന്നെ സംസാരിക്കാൻ ഭയങ്കര മടിയാണ് ആൾക്ക്. പക്ഷെ ഇപ്പം കുറച്ച് കുറച്ച് സംസാരിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അതൊരു വലിയൊരു മാറ്റമാണ്. CRD special സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ കലാപരമായ കഴിവുള്ള, അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പാട്ട് പാടും, സ്കൂളിൻ്റെ പാടും. പക്ഷേ ഒരു ലെവലിലൊന്നല്ല പാടുക. ആദ്യത്തെ ഒരു വരി പാടി കഴിഞ്ഞാൽ പിന്നെ അവസാനത്തെ വരിയായിരിക്കും പാടുക. പിന്നെ കരോക്കെ ഇട്ട് പാടാൻ അറിയില്ലായിരുന്നു, അത്ര ക്ലിയറായിട്ട് അറിയില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം പെട്ടെന്ന് കരോക്കെ ഇട്ടിട്ട് ഈ മെയിൽ ഫീമെയിൽ വോയിസിൽ പാടുന്നത് കേട്ടു. അതാണ് അവൻ ശരിക്കും പാടി തുടങ്ങിയത്. അപ്പോൾ ആ പാട്ട് പാടിയിട്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഇതറിഞ്ഞു, ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിലേക്ക് ആളുകൾ കുട്ടികളെ ഇത്ര കലാപരമായ കഴിവുള്ള ഭിന്നശേഷി കുട്ടികൾക്ക് അവസരമുണ്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ അപ്ലൈ ചെയ്തതും തിരുവനന്തപുരം കോർപ്പറേഷനിൽ എടുത്ത 50 കുട്ടികളിലാണ് ഞങ്ങൾ പെട്ടത്. അങ്ങനെ ഇവിടെ എത്തി. പിന്നെ അവൻ ഇവിടെ ഭയങ്കര ഇഷ്ടമായി പാട്ടൊക്കെ പെർഫെക്റ്റായിട്ട് പഠിക്കാനും പാടാനും. ആദ്യം നമ്മൾ സംഗീത അധ്യാപകരൊന്നുമില്ല, സ്കൂളിലുള്ളവർ തന്നെയാണ് പഠിപ്പിച്ചത്. പിന്നെ കീബോർഡ് CRD സ്കൂളിലെ ടീച്ചർ കുറച്ചൊന്ന് ട്രൈ ചെയ്ത്, ഇവന് വാസന ഉണ്ടെന്ന് കേട്ടപ്പോൾ. പക്ഷെ ഇവിടെ അടങ്ങിയിരിക്കൂല. ഇപ്പം ഇവിടെ വന്ന് മീര ടീച്ചറുടെ കീഴിലാണ് ശരിക്കും ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ തുടങ്ങിയത്. അത് കുറച്ച് കേട്ടൊക്കെ പഠിക്കുന്നുണ്ട്, അടങ്ങിയിരിക്കൂല എവിടെന്നാലും. ഇപ്പം നല്ല ഇതിൽ ഇടയ്ക്ക് വയലൻ്റായി. 2019 ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞ് കൊറോണയൊക്കെ വന്നപ്പോൾ ലോക്ക്ഡൗൺ ആയി, കുട്ടികൾ വീട്ടിലായപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റും അതുപോലെ ഇവിടുത്തെ പഠനവും അനുയാത്രാ പദ്ധതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അത് തുടങ്ങിയത്. അങ്ങനെ രണ്ടും കൂടായിട്ട് ഇപ്പം മുന്നിപ്പം കഴക്കൂട്ടം ഗവൺമെൻറ് സ്കൂളിൽ +1 വിദ്യാർത്ഥി കൂടിയാണ്. ഇവിടെ കലാപരിശീലന വിദ്യാർത്ഥിയും രണ്ടുമായിട്ട് പോകുന്നുണ്ട്.